ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എ പത്മകുമാറിന് തിരിച്ചടി. ജാമ്യം തേടിയുള്ള ഹർജി കൊല്ലം വിജിലൻസ് കോടതി തള്ളി. സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിന് നിർണായക പങ്കുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ജാമ്യാപേക്ഷയിൽ മേൽക്കോടതിയെ സമീപിക്കാനാണ് പത്മകുമാറിന്റെ നീക്കം. അതേസമയം പുതിയ വെളിപ്പെടുത്തലിൽ രമേശ് ചെന്നിത്തല ഇന്ന് മൊഴി നൽകില്ല.
ശബരിമലയിലെ കട്ടിളപ്പാളി തട്ടിപ്പ് കേസിലാണ് എ പത്മകുമാർ മുൻകൂർ ജാമ്യം തേടിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയതിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന് പത്മകുമാർ കോടതിയിൽ വാദിച്ചു. മിനിറ്റ്സിൽ ചെമ്പ് എന്നെഴുതിയതും എല്ലാവരുടെയും അറിവോടെയാണ്. മറ്റുള്ളവരെ ഒഴിവാക്കി തന്നെ മാത്രം പ്രതിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും പത്മകുമാർ വാദിച്ചു. സ്വർണം കവർന്നതിൽ പത്മകുമാറിന് നിർണായക പങ്കുണ്ടെന്ന് പ്രോസിക്യൂഷൻ എതിർവാദമുയർത്തി. വിജിലൻസ് കോടതി ജാമ്യം നിഷേധിച്ചതോടെ മേൽക്കോടതിയെ സമീപിക്കാനാണ് പത്മകുമാറിന്റെ നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ആദ്യമായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. കേസിൽ ആദ്യം അറസ്റ്റിലായ വ്യക്തിയാണ് പോറ്റി. അന്വേഷണത്തോട് സഹകരിച്ചുവെന്നും സ്പോൺസർ എന്ന നിലയിൽ മാത്രമാണ് താൻ സ്വർണം കൊണ്ടുപോയതെന്നും സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ഇന്ത്യക്ക് പുറത്തുള്ള വ്യവസായിയായ സുഹൃത്ത് നൽകിയ വിവരങ്ങളാണ് ചെന്നിത്തല പുറത്തുവിട്ടത്. വ്യവസായി അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും ചെന്നിത്തല വ്യക്തമാക്കിയിരുന്നു. ഇയാൾ നൽകിയ വിവരമനുസരിച്ച് അന്താരാഷ്ട്ര പുരാവസ്തു വിപണിയിൽ 500 കോടി രൂപയ്ക്ക് വിറ്റുവെന്നാണ് വെളിപ്പെടുത്തൽ. രമേശ് ചെന്നിത്തലയുടെ മൊഴിയും നൽകുന്ന തെളിവുകളും പരിശോധിച്ച ശേഷം അന്വേഷണം വ്യാപിപ്പിക്കാനാണ് SITയുടെ നീക്കം. ന്യൂസ് മലയാളം, കൊല്ലം.